A A P B J P പോര് കനക്കുകയാണ്. തോൽപ്പിക്കുമെന്ന് ബി ജെ പി, തോൽക്കില്ല എന്ന് എ എ പിയും കടുത്ത വാശിയിലാണ്. കെജ്രിവാളിന്റെ അറസ്റ്റ് വരെ നീണ്ട ബി ജെ പി പോരാട്ടം രാജ്യത്ത് അവർക്കുണ്ടാക്കിയ നെഗറ്റീവ്സ് ചെറുതൊന്നുമല്ല. സ്വാതന്ത്ര്യകാലം മുതൽ ഏറ്റവും വലിയ അഴിമതി നിറഞ്ഞ പാർട്ടിയാണ് ബി ജെ പി എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജയിൽ മോചിതനായ എ എ പി നേതാവ് സഞ്ജയ് സിംഗ്. ചുമ്മാ ഒരു ആരോപണം സഞ്ജയ് സിംഗ് ആരോപിക്കുകയല്ല, അക്കമിട്ട് ഓരോ ബി ജെ പി ക്രൂരതയും അഴിമതിയും എണ്ണി എണ്ണി പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ ഭരണകാലത്ത് വിവിധ വ്യവസായികളുടെ പതിനഞ്ച് ലക്ഷം കോടി രൂപ വായ്പകൾ എഴുതിത്തള്ളി. അവരുടെ കാലത്താണ് നോട്ട് നിരോധനം വന്നതും. തെരഞ്ഞെടുപ്പ് കടപ്പത്രങ്ങളിലൂടെ സംഭാവന നൽകിയ വിവിധ കമ്പനികൾക്ക് മൂന്ന് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയുടെ കരാറുകൾ നൽകി. ബി ജെ പിയാണ് മദ്യനയ അഴിമതി നടത്തിയത്. ഇത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കടപ്പത്ര അഴിമതിയിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ E D, C B I, I T തുടങ്ങിയവരെല്ലാം അന്വേഷണം നടത്തണമെന്ന് കൂടി സഞ്ജയ് സിംഗ് ആരോപിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിനായുധമാക്കാൻ കഴിയുന്ന ഒരമ്പ് തന്നെയാണ് ബി ജെ പിയുടെ കടപ്പത്ര അഴിമതി. റിസർവ് ബാങ്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനും കടപ്പത്ര ഭേദഗതി കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് എതിർപ്പറിയിച്ചിട്ടും വകവയ്ക്കാതെ കടപ്പത്രം വാങ്ങുന്ന ആൾക്ക് അയാൾ ആരെന്ന് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന മാറ്റത്തിലേക്ക് കേന്ദ്രം കടക്കുകയായിരുന്നു. ഒരു ദാതാവിന് തന്നെക്കുറിച്ച് വെളിപ്പെടുത്താതെ തന്നെ കടപ്പത്രം വാങ്ങുവാനും അവർക്കിഷ്ടമുള്ളവർക്കായി നിക്ഷേപിക്കുവാനും അതുവഴി കള്ളപ്പണം വെളുപ്പിക്കാനും കഴിയും. ഇതിനെ റിസർവ് ബാങ്ക് ശക്തമായി എതിർത്തു. എന്നാൽ റിസർവ് ബാങ്കിന്റെ എതിർപ്പിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി തിരഞ്ഞെടുപ്പ് കടപ്പത്രം നിയമസഭയിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ പദ്ധതി തിരഞ്ഞെടുപ്പിൽ കള്ളപ്പണം ഒഴുക്കിന് വഴിയൊരുക്കുന്നതാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും വെളിപ്പെടുത്തിയിരുന്നു. കടപ്പത്രങ്ങളിലൂടെ രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിക്കുന്നത് കള്ളപ്പണമാണോ എന്ന് കണ്ടെത്താൻ മാർഗമില്ല എന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കലും കടപ്പത്ര ഭേദഗതിയും ആയപ്പോഴേക്കും സർക്കാരിനെതിരെ പ്രതിപക്ഷം കടുത്തു. കഴിഞ്ഞ ലോക്സഭാ കാലത്ത് കടപ്പത്ര ഭേദഗതിക്കെതിരെ ലോക്സഭയിൽ പതിനഞ്ച് മിനിറ്റോളം നീണ്ടുനിന്ന പ്രതിഷേധമായിരുന്നു അരങ്ങേറിയത്. സീറോ അവറിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി തിരഞ്ഞെടുപ്പ് കടപ്പത്ര വിഷയം ഉന്നയിച്ചതോടെയായിരുന്നു നാടകീയ സംഭവങ്ങളുടെ തുടക്കം അന്ന് അരങ്ങേറിയത്. റിസർവ് ബാങ്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനും എതിർപ്പറിയിച്ചിട്ടും വകവയ്ക്കാതെ പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഔദ്യോഗികമായി അഴിമതി നടത്തുന്നതിന് തുല്യമാണെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചുള്ള പരാമർശം വന്നപ്പോൾ തിവാരിയുടെ മൈക്രോഫോൺ സ്പീക്കർ കട്ട് ചെയ്തതിലും പ്രകോപിതരായി കോൺഗ്രസ് സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. മോദിയുഗം അന്ത്യഘട്ടത്തിലേക്ക് കടന്നിട്ടും കടപ്പത്ര അഴിമതിയെക്കുറിച്ച് ഒരക്ഷരം കേന്ദ്രത്തിന് പറയാനില്ല. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലമടുക്കുമ്പോഴും തീർച്ചയായും ചർച്ചയാക്കേണ്ട, ബി ജെ പിക്കെതിരെ ആയുധമാക്കേണ്ട ഒന്നാണ് കടപ്പത്ര അഴിമതി.